Good morning. ഞാനിപ്പോൾ എവിടെയാണ് ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയാവേ. ഇപ്പോൾ എന്നെ ഈ കാണിച്ചു തരുന്ന ഈ ആർട്ടിന്റെ വില നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? അതെ, വേറൊരു കാര്യമുണ്ട്, ഞാൻ വലിയ കലാകാരനൊന്നുമല്ല. ഇതൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ ഇതെന്താണെന്നറിയാൻ വേണ്ടിയുള്ള ക്യൂരിയോസിറ്റിയില്ലേ, അത്രമാത്രമുള്ളൂ കേട്ടോ. എനിക്ക് വരയ്ക്കാനൊന്നും അറിയില്ല. ഈ ആർട്ട് ഗാലറിയിൽ 20,000 കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ പറഞ്ഞത് നമ്മുടെ മാട്ടിയേട്ടനാട്ടോ. മാട്ടിയേട്ടനാണ് ഇതിന്റെ ഓൾ ഇൻ ഓൾ. ഈ ബിൽഡിംഗ് ഒരു ഡച്ച് കാരയായിരുന്നു. 350 കൊല്ലം പഴക്കമുണ്ട് കേട്ടോ. അതായത് ഈ ബിൽഡിങ്ങിനൊരു പ്രത്യേകതയുണ്ട്. 350-400 കൊല്ലം മുമ്പ് നമ്മുടെ ഇവിടുന്ന് പേർഷ്യയിലേക്ക് കപ്പലിൽ സ്പൈസസ് കൊണ്ടുപോകുമായിരുന്നു. പേർഷ്യയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ കാലി കപ്പലാണല്ലോ. ആ കപ്പൽ ആടി ഒലയാതിരിക്കാൻ വേണ്ടിയാണ് ഈ തടികൾ കൊണ്ടുവന്നത്. വർത്താനം പറഞ്ഞ സമയം പോയതറിഞ്ഞില്ല. ഈ ആർട്ട് ഗാലറിയുടെ ബാക്കിൽ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്, പന്തൽ റെസ്റ്റോറൻറ്റ്. എന്റെ മോനെ ലൈവായിട്ട് പിസ്സ അടിച്ചു തരും. നമ്മുടെ അങ്കമാലിക്കാർക്ക് ഈ പോർക്കില്ലാതെ എന്തൊട്ട് കാട്ടാനാ. ഇവിടുത്തെ സ്പെഷ്യൽ പോർക്ക് പിസ്സ എന്റെ മോനെ ഒരു രക്ഷയില്ല. ആ ചീസി ഊഫ്, പോർക്ക് നമ്മുടെ വായന്നങ്ങ് അലിഞ്ഞു പോകട്ടോ. എന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഫോർട്ട് കൊച്ചിയിൽ davidhall artgallery cafe. അപ്പോൾ മഴയത്ത് ബൈ the by.